സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മുടെ മലയാളികൾ എത്രയൊക്കെ കറി ഉണ്ടെങ്കിലും നമുക്ക് ഒരു ഉണക്കമീൻ്റെ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മുടെ ഊണ് പൂർണ്ണമാവില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേക സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്ന ഒരു ഉണക്കമീൻ്റെ കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 200 ഗ്രാം മാന്തൽ അഥവാ നങ്കെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് സ്കിന്നൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കറി തന്നെയാണ്. ഒരു അടിപൊളി ഉണക്കമീൻ കറി പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമ്മൾ വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വഴുതനങ്ങ നല്ല ടേസ്റ്റുള്ള സാധനം നിങ്ങൾക്കറിയാം. അപ്പോൾ വഴുതനങ്ങ കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കറി വെച്ചാൽ എങ്ങനെയായിരിക്കും, ഒരു ഒന്നൊന്നര കറിയായിരിക്കും. നമുക്ക് ഈ വഴുതനങ്ങ ഒന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് അധികം വേവില്ലാത്തൊരു പച്ചക്കറിയാണ്. അതുകൊണ്ട് നമുക്ക് എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊരു കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ കറയൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ അതും കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരു കപ്പ് തേങ്ങ ചിരവി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വെണ്ണ പോലെ ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ച് ഒരു മൺചട്ടിയിൽ ഇത് നമുക്ക് തയ്യാറാക്കാം. നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 3-4 പച്ചമുളക് നടുവേ കീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ നമ്മുടെ വഴുതനങ്ങ. ഇപ്പോൾ ഏകദേശം ഒരു 4-5 മിനിറ്റ് ആയിട്ട് നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ മിക്സി കഴുകിയ ജാറ് കഴുകിയ വെള്ളം കൂടെ കുറച്ചുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഉണക്കമീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉണക്കമീൻ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മുക്കിയിടുക. ഇനി നമുക്ക് വേണ്ട പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ കുടപ്പുളിയാണ് കേട്ടോ. നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള 3-4 കുടപ്പുളി എടുത്ത് നന്നായിട്ട് തിളപ്പിച്ച് ഗ്രേവിയാക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളം സഹിതം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനൊന്ന് വെന്ത് വരണം വേണ്ടി പുളിയൊക്കെ പിടിക്കാൻ വേണ്ടി ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മീൻകറി നന്നായിട്ട് ഇതാ മീനൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം ഉണക്കമീൻ അധികം വേവില്ല. അപ്പോൾ നമ്മളിൽ സ്കിന്നൊക്കെ കളഞ്ഞാൽ ഉപ്പ് കുറവായിരുന്നു, ഒരല്പം ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 2 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെക്കാം. അതവിടെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കടുക് താളിച്ച് ഒഴിക്കാം. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ എണ്ണ ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട് ഒരു ചെറിയ കടായിലേക്ക്. ഈ എണ്ണ തിളച്ച് വരുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ കടുകിട്ട് അങ്ങ് പൊട്ടിക്കാം.
കടുവൊക്കെ നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു അര ടീസ്പൂൺ ഒരു കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി എന്തായെന്ന് നോക്കാം. നമ്മുടെ മീൻകറി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്, നല്ല തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ശേഷം നമ്മൾ താളിച്ച് വെച്ചേക്കുന്ന ഈ എണ്ണ ഇതിലേക്ക് ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഇതിൻ്റെ ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടി ഒരു മിനിറ്റ് അടച്ച് വെക്കാം. ഒരു മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ മീൻ കറി പെട്ടെന്ന് തയ്യാറാക്കുന്ന അടിപൊളി ഒരു മീൻ കറി കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയാണ്, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, കിടുക്കാച്ചായിട്ടാണ് കേട്ടോ നമുക്കിത്. ഉണക്കമീനൊക്കെ കിട്ടുമ്പോൾ ഏത് മീനാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ മാന്തൾ ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അയലയോ അതുപോലെ മറ്റേത് മീനോ ഏത് ഉണക്കമീനോ നിങ്ങൾക്കിത് ഇങ്ങനെ തയ്യാറാക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ കാണുന്നതോടൊപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമ്മുടെ പ്രചോദനം. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ നല്ല ഉപയോഗമായിട്ട് കണ്ടുകൂട്ടാം.